മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ നിർണായക ശക്തിയാവും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ നിർണായക ശക്തിയാവുമെന്ന് നേതാക്കൾ പ്രസ്താവിച്ചു. tirur സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന എട്ട് മണ്ഡലങ്ങളിലെ നേതൃസംഗമത്തിലാണ് എസ് ഡി പി ഐ ജില്ലാ നേതാക്കൾ തിരഞ്ഞെടുപ്പിൽ പാർട്ടി നിർണായക ശക്തിയാവുമെന്ന് പ്രഖ്യാപിച്ചത്. ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ശക്തമായി രാജ്യത്ത് രംഗത്ത് വരേണ്ട പ്രതിപക്ഷ ചേരി ദുർബലപ്പെടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ബദൽ രാഷ്ട്രീയമെന്നത് എസ് ഡി പി ഐ ആണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയെന്ന് നേതാക്കൾ പറഞ്ഞു.
കിട്ടുന്നില്ല. ഒരു ദേശീയ ലീഡർഷിപ്പിലുള്ള ഒരു യുവജന നേതാവുമായിട്ട് സൗഹൃദത്തിൽ സംസാരിച്ചപ്പോൾ അയാൾ പങ്കുവെച്ചൊരു കാര്യമുണ്ട്, വല്ലാതെ അങ്ങനെ പോയാൽ ഇവിടുന്നുള്ള മുഴുവൻ കൊടുത്തുവിടാൻ സാധ്യതയുണ്ട് പറഞ്ഞു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടുന്നാണ്ട് വിടുകയും ചെയ്യും, അവിടെ അങ്ങട് എത്തൂല്ല. ലീഗിൽ പണിയെടുക്കുന്നതിന്റെ ഉദ്ദേശം അവർക്ക് എന്താണ്? ഏതെങ്കിലുമൊക്കെ ഒരു പൊളി-, എന്താ പാർലമെന്ററി ജനാധിപത്യത്തിലൊരു പരിഗണന കിട്ടുക എന്നുള്ളതാണ്. ഇവിടുന്നാണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് മറ്റൊരെന്ത് ചെയ്യുന്നത്, ഏതെങ്കിലും ചേക്കുട്ടി ബാബാന്റെ ഒക്കെ ഒരു കോയിലൊക്കെ വീണ് വെച്ചാൽ എനിക്ക് പോയി കിട്ടിയാൽ മതി, എന്നാൽ അടുത്ത സീറ്റ് എനിക്ക് കിട്ടുക എന്നുള്ളത് നിൽക്കുന്നുണ്ടാവും. ഈ ഒരു കളിയാണ് ലീഗിന് മുന്നിൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ലീഡേഴ്സ്, നമ്മുടെ പ്രവർത്തകർ അങ്ങനെ എന്തെങ്കിലും ഞമ്മക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, ഒരു പരിഗണനയും കിട്ടൂല. ഇനി അഥവാ കിട്ടുകയാണെങ്കിൽ മോഡിയുടെ ജയിലും അതുപോലെ എൻ ഐയുടെ അന്വേഷണവും ഇ ഡി ഒക്കെ ആയിരിക്കും ഉണ്ടാവുക എന്ന നല്ല ബോധ്യം ഉണ്ടായിട്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഒരു മാറ്റം ഉണ്ടാക്കുക എന്ന്. അതുകൊണ്ട് തന്നെ ഇത് ലക്ഷ്യം കാണുക തന്നെ ചെയ്യും.
തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ എസ് ഡി പി ഐ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് നേതൃത്വ സംഗമം സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി അധ്യക്ഷത വഹിച്ചു. ജില്ലാ organising secretary Mustafa Pamangadan, vice president A Saithalavi Haji, സെക്രട്ടറിമാരായ Shereekh Khan master, advocate K C Naseer, committee അംഗങ്ങളായ A K Majeed, M P Mustafa master, Fathah Ponnani, Hameed Parappanangadi, Jubair Kallan, Hamza Thalakkap എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.